അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് മരുത ഭാഗത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. മരുത ഭാഗത്ത് നിങ്ങൾക്ക് അനുയോജ്യമായ നല്ല ഒരു പുതുപുത്തൻ വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആറ് സെന്റിൽ ആ വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് നിൽക്കുന്നത്. വണ്ടി വാഹനങ്ങൾ വീട്ടിലേക്ക് കയറി വരാനുള്ള സൗകര്യങ്ങളും ഇതിലേക്കുണ്ട്. പിന്നെ ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ മുപ്പത് മീറ്റർ ഉള്ളിൽ ഇതിലേക്കുള്ള വൈദൂരം. നല്ല അടിപൊളി ആറ് സെന്റിൽ നിങ്ങൾക്ക് കാണാം. നല്ല അടിപൊളി ഒരു വീടാണ് ഇപ്പോൾ കാണിക്കുന്നത്. വീടിന്റെ അതിരുകളൊക്കെ നല്ല വേർതിരിച്ച് നല്ല വെച്ച്. പിന്നെ ഇതിനെ തൊട്ടിപ്പുറത്തുനിന്ന് ഈ കെട്ടിന്റെ അവിടുന്ന് അങ്ങോട്ടുള്ള സ്ഥലമാണ്. ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് ഇതിൽ പെട്ട സ്ഥലമാണ്. രണ്ടും അതിന്റെ ഇത് കണ്ട കവുങ്ങ് നമുക്ക് നല്ല അടിപൊളി കവുങ്ങും എടുത്ത് വലത്ത് ഭാഗത്ത് നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. അതും ആറ് സെന്റിൽ വീട് പഴക്കമില്ലാത്ത ഒരു പുത്ത പുതുപുത്തൻ വീട്ടിന്റെ ഉള്ളിലേക്ക് സിറ്റ് ഔട്ടിലേക്കാണ് കയറുന്നത്. സിറ്റ് ഔട്ടിന് ഇനി നമുക്ക് വൈറ്റ് പെയിന്റ് അടിച്ച് പെയിന്റ് അടിക്കാൻ മാത്രമേ ഉള്ളൂ. അടിപ്പണിയെല്ലാം കഴിഞ്ഞു. നല്ലൊരു വീടാണ്. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. ഇതിന്റെ വീടിന്റെ സൈഡ് ഭാഗത്തേക്കും എല്ലാം നോക്കിക്കോ, നല്ല സൗകര്യമുണ്ട്. വീട്ടിലൊരു കംപ്ലൈൻറ്റോ ഒരു പ്രശ്നമില്ല. ഇതിന്റെ ജനാലിന്റെ ഫുൾ വർക്കുകളൊക്കെ ഫാബ്രിക്കേഷൻ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ പെയിന്റൊക്കെ അടിച്ച മോഡൽ തന്നെ വീടിന്റെ മോഡൽ തന്നെ മാറും. നല്ല അടിപൊളി വീട്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ കാണാൻ ഫസ്റ്റത്തെ ഫസ്റ്റ് കയറി വരുമ്പോൾ തന്നെ കാണാം ആ ഡോറ് ഒരു പ്രത്യേകത ഡിസൈൻ മോഡലാണ് ഇതിന്റെ ഡോറുള്ളത്. നല്ല അതിമനോഹരമായ സൂപ്പർ ഒരു വീടിന്റെ ഉള്ളിലേക്കാണ് ഞാൻ കയറുന്നത്. നല്ല സൗകര്യം. അതേമാതിരി ഹാളിലേക്ക് ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും നമ്മൾ സോഫ ഇട്ട് ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കുറച്ച് അത്യാവശ്യം ഹൈറ്റിൽ തന്നെയാണ് വീടുള്ളത്. പിന്നെ നമുക്ക് അലമാര സെറ്റ് ചെയ്യണമെങ്കിൽ മോഡലാക്കണമെങ്കിൽ ആക്കുകയും ചെയ്യാം. അതിന് നല്ല സൗകര്യമുണ്ട്. അടിയിലേക്ക് ശ്രദ്ധിച്ചപ്പോൾ നല്ല ഒരു പ്രത്യേകത ആഷ് കളറിലാണ് ഇതിന്റെ മാർബോണൈറ്റ്. നല്ല വെറൈറ്റി മോഡലാണ് മാർബോണൈറ്റ് വരുന്നത്. വീടിന്റെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലത്ത് ഇടത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. ആളുകൾ ചോദിക്കുന്നത് വല്ല അത്യാവശ്യം വലുപ്പ സ്പേസ് ഉണ്ടോ സൗകര്യമുണ്ടോ ഒക്കെ നോക്കി നോക്കി നല്ല സൗകര്യത്തിൽ അലമാര ഇതിമ തന്നെ സെറ്റ് ചെയ്ത് നല്ല വലിപ്പം മോഡലൊക്കെ ആക്കി അലമാര ഇതിമ തന്നെ സെറ്റ് ചെയ്ത് മുകൾ ഭാഗത്തും ഒരു കംപ്ലൈൻറ്റോ ഒരു വിള്ളലോ ഇല്ല. നല്ല ഒരു സൂപ്പർ വീടാണ്. ടൗൺ ഏരിയയിൽ മരുതിയിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഏഹ് അതും കുറഞ്ഞ പൈസക്കാണ് എന്ത് കൊടുക്കണത്. നമ്മളെ ഈ വീഡിയോ നിങ്ങൾ മൊത്തമായിട്ട് കാണണം. രണ്ടാമത്തെ റൂമിലേക്ക് കണ്ട് ഫസ്റ്റ് കണ്ട റൂമിന്റെ അതേ വലുപ്പത്തിൽ തന്നെ ഇത് ചെറിയൊരു വ്യത്യാസം ഉണ്ടോ? ഇല്ലല്ലേ, എല്ലാം ഒരേ വലുപ്പത്തിലാണ്. സൗകര്യമുണ്ട്. നല്ല അലമാര നമുക്ക് വലിപ്പ മോഡലൊക്കെ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അത് ഉള്ളിൽ ടൈലിട്ടിട്ടാണ് ഇതിന്റെ അലമാരന്റെ ഓരോ സ്റ്റെപ്പുകൾ കൊടുത്ത് നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ഈ വീട് ഉപയോഗിച്ചിട്ടുള്ളത്. ടേബിൾ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് വാഷ് ബേസ് കൈ കഴുകാനുള്ള സൗകര്യങ്ങളും വീട്ടിലേക്ക് കയറി വരുന്ന കോമൺ ബാത്റൂം നല്ല സൗകര്യത്തെ ഡിസൈൻ മോഡലാണ് ഇതിന്റെ ഡോറൊക്കെ വരുന്നത്. ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാണാം നല്ല സൗകര്യത്തിൽ ബാത്റൂമിന്റെ അയവ മുകൾ ഭാഗം വരെ വാട്ടർ പ്രൂഫ് ചെയ്ത് നല്ല ക്വാളിറ്റി നല്ല നമ്മളെ എന്താ ടൈൽസ് ഉപയോഗിച്ച് അടി നല്ല ഗ്രിപ്പിലാണ് ഇതിന് അടിവർക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതിൽ അറ്റാച്ച്ഡ് അല്ല, കോമൺ ബാത്റൂമും ഇതിൽ സൗകര്യമുണ്ട്. പിന്നെ നമ്മൾ നേരെ പോകുന്ന കിച്ചണിലേക്ക്, അടുക്കളക്ക് സ്ത്രീകൾക്ക് അത്യാവശ്യം അനുയോജ്യമായ ഒരു ഏരിയയിലേക്കാണ് ഇപ്പം ഞാൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ശ്രദ്ധിച്ചാൽ കാണാം, നമ്മൾ ടിന്നുകൾ വെക്കാനും അതേമാതിരി മുക്കാ ഭാഗം വരെ ടൈലും കാര്യങ്ങളും ഇട്ടിട്ട് ഇതിൻ്റെ ചുമരിൻ്റെ എല്ലാ ഭാഗത്തും ടൈല് പതിച്ചിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു പോളിഷ്, ഒരു കാണാൻ തന്നെ കാഴ്ച വീടിൻ്റെ ഒരു ഇതുള്ളത്. അതേമാതിരി ആലുവ അടുപ്പല്ല, സാധാ നമ്മളെ അടുപ്പാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം നല്ല പൊക്കത്തിൽ. പിന്നെ പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ അയ്യവ എന്താ സൗകര്യം ഇതിലെ പുറത്തിട്ട് കാഴ്ച ഇതാ നല്ല അടിപൊളി. നമുക്ക് ചിമ്മിനി അടുപ്പ് വർക്കേരിയ പുറത്തോട്ട് നല്ല സൗകര്യമുണ്ട്. നല്ല മുകൾ ഭാഗത്ത് ഫുള്ള് സീലിംഗ് ചെയ്ത് ഒരു നമ്മളിതിങ്ങനെ പെയിന്റ് അടിച്ചിട്ട് കയറിയാൽ മതി. തൊട്ടിപ്പുറത്ത് നോക്കിയാൽ ഏതാ അതൊക്കെ ബാത്റൂം ഫുൾ വാർപ്പിലൂടെ ഫുൾ വാർപ്പ് ചെയ്ത് പിന്നെ ബാക്ക് ഭാഗത്തൊക്കെ നല്ല സൗകര്യം, നല്ല സീറ്റിട്ട് നമുക്ക് അലക്കിയിടാനും നമുക്ക് വിറകൊക്കെ എടുത്ത് വെക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്. ഇങ്ങോട്ട് ശ്രദ്ധിച്ച് നോക്കി നിങ്ങൾക്ക് കാണാം, മുകളിലേക്ക് നമുക്ക് എന്തെങ്കിലും വെള്ള ടാങ്കിലെ മുകളിലേക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്റ്റെപ്പ് മുകളിലേക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ മല്ലി മുളകൊക്കെ ഉണക്കാൻ ഇടണമെങ്കിലും നല്ല സൗകര്യം നോക്കി ഇതെല്ലാം സൗകര്യത്തിലാണ്ടോ വീടിൻ്റെ വർക്ക് ചെയ്ത്. വീട് കണ്ടാൽ തന്നെ ആര് കണ്ടാൽ കൊത്തി കൊണ്ടുപോകും. അതാണ് ഇതിൻ്റെ വീടിൻ്റെ പ്രത്യേകത. അതും കിണർ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടതു ഭാഗത്ത് കിണറുണ്ട്, നല്ല സൗകര്യമുണ്ട്. തൈകൾ എന്താ ഉണ്ടെന്ന് ചോദിച്ചാൽ ഇതിൽ എല്ലാം ആണെങ്കിൽ ഉണ്ടാക്കാം, അതിന് പറ്റിയ നല്ലൊരു ഏരിയ ആണ്. പിന്നെ വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. അതും മദ്രസ തൊട്ടടുത്ത്, പിന്നെ സ്കൂളോ ഓ എല്ലാം തൊട്ടടുത്ത്, പിന്നെ അമ്പലം, പള്ളി, ചർച്ച് എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ മരുത ടൗണിലാട്ടോ. വിടണ്ട, കണ്ടാൽ ആര് കണ്ടാലും കൊത്തി കൊണ്ടുപോകും, അങ്ങനത്തെ ഒരു വീടാണ്. ആണ് പാലക്കാട്, എറണാകുളം, തൃശ്ശൂര്, കോഴിക്കോട്, കണ്ണൂര് എവിടേക്കാണ് ബസ്? ഈ മരുത ഭാഗത്തു നിന്നാണ് ഫസ്റ്റ് സ്റ്റാർട്ടിങ് വണ്ടി പോകുന്നത്. നല്ല അടിപൊളി ഏരിയയാണ്, മലഞ്ചെരുവിൻ്റെ അടുത്തല്ല, അടിപൊളി കിടിലം വീടാണ്. അപ്പോൾ വിടണ്ട. ഈ വീഡിയോ നിങ്ങൾ കണ്ട എന്തതിന് വില ചോദിക്കണ അറിയങ്ങള്? എത്ര ഉള്ളൂ? പതി പതിനേഴര ലക്ഷം രൂപ. ആറ് സെന്റിന് പതിനേഴ് ലക്ഷം രൂപ ചോദ്യം. കച്ചവടല്ലേ? നമുക്ക് ഇവിടെ തന്നെ ഇരുന്നാൽ സംസാരിക്കാം. വിടണ്ട, അടി കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോണ്ടാക്ട് ചെയ്തോളൂ.